മലയാളിയെ എഴുത്തിലും ദൃശ്യാവിഷ്കരണത്തിലും വിസ്മയിപ്പിച്ച ആടുജീവിതത്തെ ഏതാനും വരികളിൽ സംക്ഷിപ്തപ്പെടുത്തിയ നാലാം ക്ലാസ്സുകാരുടെ എഴുത്ത് വൈറലാവുകയാണ്. നോവലിസ്റ്റ് ബെന്യാമിൻ വരികളെ അഭിനന്ദിച്ചതോടെ കോഴിക്കോട് വടകര മന്തരത്തൂരിലെ നന്മ തേജസ്വിനിക്ക് അഭിമാന നിമിഷം.
വേനലവധിക്കാലത്ത് കണ്ട ഒരു സിനിമയെക്കുറിച്ച് എഴുതാൻ അധ്യാപകൻ പറഞ്ഞപ്പോഴാണ് നന്മ തേജസ്വിനി ആടുജീവിതത്തിന്റെ കഥയെ സംഗ്രഹിച്ചത്. ഏറെ പേജുകളുള്ള നോവലും രണ്ടു മണിക്കൂറിലേറെ ദൈർഘ്യമുള്ള ചലച്ചിത്രവും തേജസ്വിനിയുടെ വരികളിൽ ചെറുതായി പോയെങ്കിലും കുരുന്നു മനസ്സിന്റെ ആസ്വാദനത്തിൽ എഴുത്തുകാരന് പോലും അതിശയമുണ്ടാക്കുകയാണ്. വടകരയിലെ മന്തരത്തൂർ എം എൽ പിയിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി.
എൻ്റെ പേര് നന്മ തേജസ്വിനി. ഈ കഥ എഴുതാൻ ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇന്ന് മാ ഇന്നലെ മാഷില്ലായിരുന്നു, പനിയായിരുന്നു. ഉച്ചക്കാണ് വന്നത്. എന്നിട്ട് രാവിലെ സുബൈദ ടീച്ചറ് കഥ എഴുതാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കഥ എഴുതി. കഥ ഞാൻ ആടുജീവിതം എന്ന നോ എന്ന കഥ എഴുതാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് എഴുതി. പിന്നെ ശ്രീജിത്ത് മാഷിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അന്നേരം ഫോട്ടോ എടുത്തിട്ട് മറ്റേ വേൾഡ് മലയാളി ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തു. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ കണ്ടു. ഇങ്ങനെ എനിക്ക് കുറേ ആൾക്കാർ ഇങ്ങനെ അഭിനന്ദിച്ചു. വല്ലാത്ത സന്തോഷം ഇങ്ങനെ തോന്നുന്നുണ്ട്. സിനിമയൊന്നും കണ്ടിട്ടില്ല. സിനിമ അമ്മ കാണിച്ചു തരുമെന്ന് പറഞ്ഞു. കാരണം അമ്മയ്ക്ക് എന്തോ പേടി സിനിമ. അമ്മ കഥ എന്തിനു പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ബുക്കിലേക്ക് ഇങ്ങ് എഴുതി വെച്ചതാണ്. അമ്മ കഥ പറഞ്ഞു തന്നതാണ് ഞാൻ ഇപ്പം ബുക്കിലേക്ക് എഴുതിയത്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൻ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിങ്ങിരുന്നാലും അറിയണുണ്ടേ.
ഞങ്ങളുടെ വിദ്യാലയത്തിലെ മിടുക്കിയായ വിദ്യാർത്ഥിയാണ് നന്മ തേജസ്വിനി. അവൾ ഈ സ്കൂളിൻ്റെ യശസ് വാനോളം ഉയർത്തിയിരിക്കുകയാണിപ്പോൾ. ഇന്നലെ അവൾ അവളുടെ പുസ്തകത്തിലെഴുതിയ ആടുജീവിതമെന്ന ചെറിയ കുറിപ്പ് അവളുടെ ക്ലാസ് അധ്യാപകനായ ശ്രീജിത്ത് മാസ്റ്റർ ക്ലാസ്സിലെത്തുകയും അത് കാണുകയും അത് ഫോട്ടോ എടുത്ത് എഫ് ബിയിലിടുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ വാക്കിൽ അവൾ ആടുജീവിതത്തെ വരച്ചു വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്കൂളിനത് അഭിമാനമാണ്, സന്തോഷമാണ്.